മറ്റു വാർത്തകൾ നോക്കാം. ഇടുക്കിയിൽ ഓപ്പറേഷൻ ഷൈലോക്ക്. നെടുങ്കണ്ടത്ത് SDPI നേതാവിന്റെ വീട്ടിൽ നിന്ന് 21 ലക്ഷം രൂപ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് അബ്ദുൾ ഖാദർ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പലിശയ്ക്ക് പണം നൽകുന്ന മറ്റൊരാളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇടുക്കി ജില്ലയിലെ അതിർത്തി ഗ്രാമങ്ങളും ഉൾഗ്രാമ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് വട്ടിപ്പലിശക്കാർ പിടിമുറുക്കുന്നു എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നെടുങ്കണ്ടം പോലീസ് ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായി മിന്നൽ പരിശോധന നടത്തിയത്. SDPI നേതാക്കളായ ഷിഹാബിന്റെയും ഷെഫീഖിന്റെയും വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പിന്നാലെ ഇവരുടെ പിതാവ് അബ്ദുൽ ഖാദറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് 21 ലക്ഷം രൂപ കണ്ടെടുത്തത്. നിരവധി മുദ്രപത്രങ്ങളും ചെക്കുകളും പിടിച്ചെടുത്തു. മറ്റൊരു പരിശോധനയിൽ നെടുങ്കണ്ടത്ത് പച്ചക്കറി വ്യാപാരം നടത്തുന്ന തമിഴ്നാട് സ്വദേശിനിയായ കലാഭവൻ വീട്ടിൽ സൂര്യകലയെ 1 ലക്ഷത്തിലധികം രൂപയും 5 ചെക്കുകളും പ്രോമിസറി നോട്ടുകളും അടക്കം പിടികൂടി. അതേസമയം അബ്ദുൽ ഖാദർ വസ്തുവ്യാപാരം നടത്തിയതിന്റെ പണമാണ് വീട്ടിലുണ്ടായിരുന്നതെന്നും യാതൊരുവിധ പലിശ ഇടപാടുകളും തങ്ങൾക്ക് ഇല്ല എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. പിടിയിലായ സൂര്യകല ലഹരി വസ്തുക്കൾ വിൽക്കുന്ന നിരവധി കേസുകളിലെ പ്രതിയുമാണ്. ജനം, ഇടുക്കി.